നമസ്കാരം മാഷേ.
നമസ്കാരം. ആ, കുട്ടികളായാലും കണ്ടു.
അതെ മാഷെ, അതിപ്പോ ഈ വിഷമം കൊണ്ടല്ല, എനിക്ക് ഇടയ്ക്ക് വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടൊക്കെ കുറച്ച് കൂടുതൽ കുഴപ്പമായ സമയക്കുറവിനായി ഇതിടെ.
സമയക്കുറവല്ലേ, നമ്മളിത് സമയം കണ്ടെത്തണം. കാര്യം പലർക്കും പല ജോലിയും പല കാര്യങ്ങളും. ഗൾഫിൽ ദുബായിൽ നിന്ന് ബഹർ രണ്ട് ട്യൂഷനിക്കുണ്ട്. അതിനിപ്പം ക്ലാസ് കഴിഞ്ഞ ദുബായിൽ പുള്ളി ട്രാവൽസ് നടത്തുന്ന കക്ഷിയാണ് ഗൾഫിൽ. പുള്ളി മിക്ക ദിവസം അമേരിക്കയിലും ഇവിടെ ഇവിടെയൊക്കെ പോക്കാം. എന്നിട്ടും പുള്ളി സമയം കണ്ടെത്തി എന്നെ വിളിക്കാറുണ്ട്. വിളിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിക്കാം എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അവര് ആ അത്രേ ആ ജോലി തിരക്കിലും ആ സമയം കണ്ടെത്തി അവർ പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
തീർച്ചയായും. പക്ഷേ ഞാൻ മുടക്കാൻ നോക്കാം.
അത് അപ്പൊ അത് മനസ്സിലാക്കുക കാര്യം. നമ്മളെപ്പോലുള്ള അവരെ പല ബിസിനസ്സും കാര്യങ്ങളും നടക്കുന്നില്ലേ, അവർ ഭയങ്കര പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ,
എന്നിട്ട് അവർക്ക് ഇത് സംഗീതം പഠിക്കുന്ന ആഗ്രഹം കൊണ്ടാണ് അവർ കുറച്ച് സമയങ്ങൾ കണ്ടെത്തി അവർ പഠിക്കുന്നത്. നമ്മള് ജോലിയൊക്കെ തന്നെ ശരിയാ, എങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് കണ്ടെത്തണം.
തീർച്ചയായിട്ടും മാഷേ,
പിന്നെ ഏറ്റവും വേണ്ടത് സംഗീതം പഠിക്കുന്ന ഏറ്റവും ഉള്ള ഒറ്റ കാര്യമാണ് ക്ഷമ.
തീർച്ചയായിട്ടും.
ക്ഷമ ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റും. പെട്ടെന്ന് ഒരാൾ ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് അങ്ങ് പഠിച്ചു പോകാൻ പറഞ്ഞ് വരുന്ന ആൾക്കാരാണ്, നടക്കത്തില്ല.
സംഗീതത്തിൽ
എത്രയോ വർഷത്തെ ഈ ഇപ്പൊ കച്ചേരി സംഗീതത്തിൽ നടത്തുന്ന ആൾക്കാർ എത്രയോ വർഷം കഠിന പ്രയത്നം കൊണ്ടാണ് ഇത് പാടുന്നത്. 7 വർഷം തുടർച്ചയായിട്ട് പാടുന്ന കുട്ടിക്ക് ഒരു സ്റ്റേജിൽ പിന്നെ മത്സരവേദിയിൽ പാടാൻ, ഒരു രാവിലെ പാടാൻ കഴിയും.
എനിക്ക് ഓർമ്മയുണ്ട് മാഷെ, 6-8 വയസ്സായപ്പം തുടങ്ങിയതാ ഗോവിന്ദൻ മാഷ് വന്നിരുന്ന് പാട്ട് പഠിക്കുന്നു ചെയ്തില്ല, അന്ന് പോയില്ല, 16-ാമത്തെ വയസ്സിൽ പോയില്ല, 32-ാമത്തെ വയസ്സിൽ പോയില്ല, ഇപ്പൊ ഇവിടെ 60-ാമത്തെ വയസ്സിലും പോയി. 60 വയസ്സ് കഴിഞ്ഞപ്പോഴാ തോന്നിയത് പഠിക്കുന്നത്.
ഞാൻ 16 വയസ്സിലാണ് പഠിക്കാൻ പോയത്.
അത് ഈ പറഞ്ഞതൊക്കെ അറിയാം അറിയാം അറിയാം.
ഇത് ഇടയ്ക്ക് കുറച്ച് ക്ലാസ് തന്നെയായി. എത്രയോ വർഷം നമ്മളിതിന് പോയിട്ടുണ്ട് ക്ലാസ്സിന്. പക്ഷെ അത്രയും വർഷത്തെ 10, 25 വർഷം മുമ്പ് വർഷം വരെയൊക്കെ ആയിട്ടുണ്ട്. അത്രയും വർഷം പോയെങ്കിലൊക്കെ ക്ലാസ്സിന് കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് മുടക്കമുണ്ടായി, എങ്കിലും ഞാൻ അത് വിട്ടില്ല. ആ, എന്തായാലും നമുക്ക് വരച്ചെന്ന് പാടാം.
ആ ശരി
ഏതാ? സരള വരച്ചത്. സരി സരി സരിഗമ സാനി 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 താപ പാടി.
സരിഗമ സരിതപ സരിതപ സാരി
സ
ഗ
ഗ മ സരി സരി സരിഗമ ഒരു താളവട്ടം തീരണം.
സരിഗമ
സ്വരം സ്വന്തം പറഞ്ഞ്
ആദ്യം മുതൽ സാരി സാരി
സരി സരി ആ സരി സരി സരിഗമ മൂന്നാമത് സരിഗമ പറഞ്ഞു.
സരിഗമ സരി സരിഗമ സാരി സാ
ഗ മ. താളം നമുക്ക് പിന്നെ പഠിക്കാം. ആ സ്വരം പഠിക്കാം.
സാ രി സാ രി സാ രി ഗ മ
രി ഗ
പ ദ നി
പ നീ സ. അതേപോലെ തന്നെ സാനി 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 ദപ സാനി ദ മ.
സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ
ആ സ്വരം ഒന്നാം കാലം ഉറക്കട്ടെ ഒന്ന്
സാ രി സാ രി സാ രി ഗ മ സാ രി സാ
പിന്നെ ഇല്ല.
സാ രി ഗ മ പ ദ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ
ആ നിങ്ങളെ
സാ രി സാ രി സാ രി ഗ മ സാ രി ഗ മ പ ദ നി സ സാ നി സാ നി ദ പ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി
മറന്നുപോയി. സാനി സാനി മാ ഗ. ഒന്നും കൂടെ കുറച്ചുകൂടെ സ്ലോ വേണം. നമ്മൾ ഒന്നാം കാലം പാടുന്നു, ഒന്നാം കാലമല്ല രണ്ടാം കാലമല്ല ഇടയ്ക്ക് ഇത് പാടി പോകുന്നു.
സ്ലോ. അതെ, ശരി ശരി.
അപ്പം അത് സ്പീഡ് കൂടണം.
പക്ഷെ ഒന്ന്
ഒരടിക്ക് ഒരു സ്വരം ഒന്നാം കാലം പാടണം.
സാരി സാരി
അപ്പം എത്ര സ്വരം പാടി ഒരടിക്ക് എന്ന് പറയുമ്പോൾ ആ രണ്ടാം കാലം തുടങ്ങുന്നേ.
സാരി
രണ്ടാം കാലമല്ല നമ്മൾ പാടുന്നത്, ഒന്നാം കാലം.
സാരി
ഒരേ അടിക്ക് ഒരു സ്വരം.
സാരി സാരി
നി ഗ
ഗ
മ.
പ ദ
ഏയ് സരി സരി സ്വരം മനസ്സിലായില്ല.
സ രി സ രി
അല്ല അല്ല, ഇപ്പൊ രണ്ടാം കാലം പറഞ്ഞു പോയാണ്. ഒന്നാം കാലം നമ്മൾ സപ്ത ഒന്നാം കാലം എങ്ങനെ പാടുന്നേ, ആ കാലമാണ് പാടുന്നേ.
സ
ഞാൻ പാടില്ല, കേട്ടോ കേട്ടോ, കൂടെ പാടണ്ട. സാ രി സാ രി സാ രി ഗ മ. ഒക്കെ പഠിക്കേ, താളം വേണ്ട.
സ സ രി സ രി സ രി ഗ മ
സാ രി ഗ മ പ ഗ നീ സ. അപ്പൊ ആരോഹണം തീർന്നു. സരി സരി സരിഗമ സരിഗമ.
ഇത് പാട്ട് സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ദ നി സ
ആ ആ ആ കേട്ടോ. സ
സ
നി സ നി സ നി ദ പ സ
സ സ സ
നി ദ പ
മ
മ ഗ രി സ. ഒന്നാം കാലം പാടുന്ന ആ സ്വരങ്ങൾ ഉറയ്ക്കാൻ വേണ്ടിയാണ്.
ശരി ശരി ശരി. എനിക്ക് സ്പീഡായി സ്പീഡായി പോകുന്നു.
സ്വരങ്ങൾ ഉറയ്ക്കാനും ആ ശ്രുതി കറക്റ്റ് ആവാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. അത് ഏകദേശം മറ്റൊന്ന് സ
ആ സാ രി സാ രി സാ രി ഗ മ സാ രി ഗ മ പ
സ സ പ
ഗ
നി
നി സ സ
സ
സാ നി സാ നി ദ പ സാ നി ദ പ
മാ.
മ ഗ രി സ.